Hello guys, welcome back to our channel. പറ ഹായ്, പറ ഹായ് പറഞ്ഞ. ഇന്ന് വർക്കൊന്നുമില്ല. അപ്പം ഇന്നത്തെ ഒരു ഡേ വ്ളോഗായി ചെയ്യാ കരുതി. ടാറ്റ പറയായിട്ടില്ല. അപ്പോൾ പറയേ, ഒന്നും പറയില്ല. ഒക്കെ കഴിഞ്ഞ് ചായ കുടിക്കാണ്ട്. ഈ പെണ്ണിപ്പം നീച്ചിട്ടുള്ളൂ. പല്ലേക്കണ്ടേ? ആ, ഈ പല്ലേക്കണം. പല്ലേക്കാൻ പോവാ, പോവാ പല്ലേക്കാന്, പല്ലേക്കാൻ പോവാ.
ഓള് ബ്രഷ് ഇട്ടത് പല്ലേച്ചോ ഈ തേച്ചോ.
പല്ലേച്ചു പറ. തേച്ചു, പല്ല് തേച്ച് കഴിഞ്ഞു. ചായ കുടിച്ചണം പറ. ചായ ഉണ്ടേ? ചായ ചായ ഉണ്ടേ? ഏ, എന്റെ ഉപ്പച്ചിയോടാ, ഉപ്പച്ചിയോടാ, അബ്ബോടാ, അബ്ബ ഉപ്പച്ചി പോയില്ലേ? അതാ ഇജെടുക്കാ ഇഫ ഇജെടുക്ക പോണേ? ഡീ ഈ ചീച്ചി, ഈ അപ്പി ചീച്ചിയാണത്. അവിടെ ഇട്ടാളാ, വേണ്ട, ചീച്ചിയാണ്. കാരം പഠിച്ചാണത് കട്ടിക്കാ. അപ്പൊ നമുക്ക് പൂച്ചനെ അടിച്ചത് ഇട്ടുവാ. കട്ട് പൂച്ചനെ അടിച്ച നമ്മള് കൊണ്ടാ. ഹൗ. അപ്പിണ്ട് ദിമ്മ. കോഴി അപ്പിട്ടിക്കണേ. അച്ചിയേ, എന്റെ മൈലാഞ്ചി നോക്കട്ടെ, എന്റെ മൈലാഞ്ചി നോക്കട്ടെ. ആ, സൂപ്പർ.
ഇനി ഞാനിവിടെയുള്ള ഓരോ സാധനങ്ങൾ കാണിച്ചു തരാം. പാഷൻ ഫ്രൂട്ട് ഇതാ. ഇതാദ്യം നല്ല വള്ളിയൊക്കെ ഉണ്ടായിട്ട് കുറേയൊക്കെ ഉണ്ടായിരുന്നു, കഴിക്കാനൊക്കെ രണ്ട് മൂന്നാലിനൊക്കെ കിട്ടിയിരുന്നു. ഇപ്പോൾ വള്ളിയൊക്കെ ഒടിഞ്ഞു പോയിട്ട് ഒന്നോ രണ്ടൊക്കെ ഉള്ളൂ. പിന്നെ ഉള്ളത് ഇതാ ഓർക്കപ്പുളിയാണ്. അത് കുറേ ഉണ്ടായിരുന്നു, ഒക്കെ പറിച്ചെടുത്ത് മഴയൊക്കെ താഴെ വീണിട്ട് പറിച്ച് അച്ചാർ അങ്ങനെ എന്തോ ഇട്ട്. പിന്നെ ഉള്ളത് ഇതാ മാതോളി നാരങ്ങയാണ്. ഇതിങ്ങനെ വലിയതായി യെല്ലോ കളറൊക്കെ ആയി വരും, പക്ഷെ കഴിക്കാൻ പറ്റൂല, ഉള്ളിൽ വെള്ളം കയറിയിട്ട് കഴിക്കാനൊന്നും പറ്റൂല. പിന്നെ ഉള്ളത് എന്താ അരിവേപ്പിന്റെ ഇല. പിന്നെതാ കറ്റർവായുണ്ട്. ചെടി അങ്ങനെയൊന്നുമില്ല, കൃഷിയായിട്ട് അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളു.
പിന്നെ ഈ മൾബറിൻ്റെ കൊമ്പ് അവിടുന്ന് പറിച്ചിട്ട് ഇവിടെ ഇട്ടിരുന്നു. അപ്പം അത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മൾബറി ഉണ്ട്. പിന്നെ ഇപ്പം എന്താ കാര്യമായിട്ട് അങ്ങനെ ചെടിമരമൊന്നുമില്ല പറഞ്ഞ പോലെ. പിന്നെ അതാ അരിവേപ്പിൻ്റെയും കറിവേപ്പിലയും അവിടെ അതിൻ്റെ ഇടയിലൊരു മൾബറിൻ്റെ മരമൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളത് എന്താ
ചാടി കിടക്കുന്നു കബളിനെ പറയണേ.
എന്നുണ്ടില്ലേ, മഴയൊക്കെ ഊർക്കബിളിങ്ങനെ ചാടും. പിന്നെ ഉള്ളത് മുരിങ്ങ മരമാണ്. അത് വെട്ടിയിട്ട് ഞാൻ തളിർത്ത് തരണം. പിന്നെ അതാ അമ്പായങ്ങ. അമ്പായങ്ങ അങ്ങനൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവുകയാണെങ്കിൽ 2-3-4 ഉണ്ടാവുള്ളൂ. ഇപ്പം ഇതിമൊന്നുമില്ല, എന്നാലും ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ തന്നെ ഉള്ളൂ ചെടി മരമൊക്കെ ആയിട്ട്.
ഞങ്ങൾ ചായ കുടിച്ചാൻ പോവാണേ. അപ്പ് തിന്നാൻ പോവാണ് ഞങ്ങളെ. അപ്പ് തിന്നാനേ. ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ലല്ലോ. അപ്പ് തിന്നാൻ പോവാൻ പറ. ഇന്നത്തെ ചായക്ക് പൂളിയും ബീഫും. ഞങ്ങളവിടെ പൂളി ഇറച്ചിന്ന് പറയും. പിന്നെ ഉപ്പുമാവ്, റവ ഉപ്പുമാവുണ്ട്. അങ്ങനെ അതാ ചായ കുടിക്കുകയാണ്. എടുക്കണില്ല. എന്താ എന്താ ഞമ്മക്ക് ചെമ്മീൻ തൊലിക്കണം. ഇത് തൊലിച്ചിട്ട് ഇനി ഉണ്ടാക്കാനൊക്കെ ഉണ്ട്. നമുക്ക് തൊലിക്കാം.
നമുക്കിത് ഇതിൻ്റെ ഈ നൂല് പോലത്തെ സാധനം ഒഴിവാക്കാം. ഈ സാധനം അത് ഒഴിവാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാം.
അങ്ങനെ താ നമ്മൾ ചെമ്മീൻ മുറിച്ച് കഴിഞ്ഞ് കഴുകി ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് മസാല കൂട്ടിയിട്ട് ആദ്യം ഫ്രൈ ചെയ്യണം, എന്നിട്ട് ഗ്രേവി പോലെ വെക്കാം. അപ്പം പുറത്ത് നല്ല മഴയുണ്ട്, നല്ല മഴയുണ്ട്.
മയോടെ മയ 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 പറഞ്ഞ.
ഇനി നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല കൂട്ടാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, ഫുഡ് കളറ്, ഉപ്പൊക്കെ ഇട്ടാണ്ട് നല്ല മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. എന്താ ചട്ടി ചൂടാവട്ടെ. നമുക്ക് അതിൻ്റെ ഇടയിൽ ഒരു ലേസ് കഴിക്കാം. അപ്പം ഞാൻ ഫ്രൈയിങ് പാൻ ഒന്ന് മാറ്റി കൊടുത്ത് അതിലായിട്ട് ഓയിൽ എല്ലായിടത്തും ആവണില്ല. എന്തായാലും ഇതിവിടെ കിടന്ന് ഫ്രൈ ആവട്ടെ. നമുക്ക് ഇതിലേക്കുള്ള ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി എടുക്കണം ഇതിൻ്റെ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതവിടെ ഫ്രൈ ആയിക്കോട്ടെ.
ഇതാ ഈ കട്ടിംഗ് ബോർഡ് ഒന്ന് വാഷ് ചെയ്യട്ടെ. എന്നിട്ട് നമുക്ക് ഈ ഉള്ളി ഇതൊക്കെ അരിഞ്ഞെടുക്കണം.
എന്തെടുക്കണ്ടാന്ന് കുപ്പായൊന്നും ഇട്ടിട്ടില്ല.
ഓ, അങ്ങനെ നമ്മൾ മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. ഓയിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് വലിയ ജീരകവും പിന്നെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടാണ്ട് നല്ല വാട്ടിയെടുക്കുക. പിന്നെ അത് വാടി വരുമ്പോൾ ആ തക്കാളി ഇട്ട് കൊടുക്കുക. അങ്ങനെ തക്കാളിയും ഉള്ളിയൊക്കെ നല്ല വാടി വരണം. പിന്നെ ഞാൻ ബാക്കിയുള്ളത് എനിക്ക് എടുക്കാൻ പറ്റില്ല. എന്തെങ്കിലും അപ്പോൾ ഇതിൻ്റെ മസാല ഇടണത് എനിക്ക് എടുക്കാൻ പറ്റില്ല. മസാല നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടില്ല, ആ ഒരു മസാല തന്നെ കുറച്ച് കുറച്ചിട്ടിട്ട് പിന്നെ നമ്മളെ പുളിവെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ കുറച്ച് ഒരു 2-3-4 സ്പൂണ് ആ ഒരു രീതിയിൽ കുറച്ച് ഒഴിച്ചിട്ട് പിന്നെ ചൂടുവെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ചിട്ട് അങ്ങനെ ആ ഒരു എണ്ണ തെളിഞ്ഞ് വരുവോളം അങ്ങനെ കുറുക്കി കുറുക്കി എടുത്ത് ഞാൻ എൻ്റെ ഒരു രീതിക്ക് ഉണ്ടാക്കിയതാട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ വാഷ് ചെയ്തെടുക്കാണ്ടായിരുന്നു.
അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി എന്താ, കുളിക്കണം, ഫുഡ് കഴിക്കണം, പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങും. പിന്നെ ഇഫമോൾ ഓളമ്മാൻ്റെ വീട്ടിൽ പോയി. ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരുള്ളൂ. പിന്നെ കാക്കാരൊക്കെ പുറത്ത് പോയി. പിന്നെ അമ്മ എളാമാൻ്റെ കുഞ്ഞാമ്മാൻ്റെ ഒക്കെ വീട്ടിൽ പോയതാണ് കാക്കാനെ കൂട്ടിയിട്ട്. പിന്നെ ഇപ്പം ഉണ്ട് ഇവിടെ. അപ്പം ഞാൻ ഫുഡ് എടുത്തപ്പോൾ ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇനിയിപ്പോൾ വർക്കിന് പോവും. പിന്നെ ഞാൻ ഒറ്റക്കുള്ളൂ. അപ്പം അമ്മ എന്നോട് മഴ പെയ്യുമ്പോൾ തിരുമ്പിയൊക്കെ എടുത്തേക്കണം തന്നെ. 4 പേർ തിരുമ്പിയതുണ്ട്, ഉണങ്ങാത്തും ഇന്ന് തിരുമ്പിയതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്നോട് നോക്കാൻ പറഞ്ഞിരുന്നു, അടുത്തൊക്കെ പറഞ്ഞിരുന്നു മഴ പെയ്യുമ്പോൾ. പിന്നെന്താ, മുനിക്ക് ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ വരാൻ പറഞ്ഞിരുന്നു. വൈകുന്നേരം ആകുമ്പോൾ മുനി വരും. അങ്ങനെയൊക്കെ തന്നെ. അപ്പം ഇനി കുളിക്കട്ടെ, കുളിച്ചിട്ട് കാണാം.
ഇങ്ങനെ കുളിച്ച് വന്നിട്ടുണ്ട്. കുളി കഴിഞ്ഞ് വന്നാൽ തുമ്മൽ വരും. എന്താ പറയുക, നമുക്ക് കണ്ട് തരിച്ചു വരും, അലർജിയാണ്. എന്നാലും ഇപ്പം നല്ല കുറവുണ്ട്. ആദ്യമൊക്കെ നല്ല ഉണ്ടായിരുന്നു. കുക്ക് ചെയ്യുമ്പോഴൊക്കെ മസാല കയറുമ്പോൾ നല്ല തുമ്മൽ വന്നിരുന്നു. അതുപോലെ കുളി കഴിഞ്ഞ് വന്നാൽ തുമ്മി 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 ചാവും. ഇപ്പം കുറവാണ്, എന്നാലും ഉണ്ട്. പിന്നെ ഇനി എന്താ, ഫുഡ് കഴിക്കണം. പിന്നെ ആരുമില്ല, അപ്പം പോയി. പിന്നെന്താ, സുമോള് പോയിട്ടെന്തോ എന്തോ പോലെ ആകെ ഒരു മൂഡ് ഓഫ്, വീട്ടിലാരുമില്ലാത്ത പോലെ ഒരു ഉണ്ടെങ്കിൽ ഭയങ്കര ഒച്ചപ്പാടും എൻ്റെ കൂടെ തന്നെ ആവും. അപ്പോൾ ഓള് പോയപ്പോൾ ഒരിത്. അപ്പം എന്തായാലും ഞാൻ ഇപ്പോൾ വരാം,
തുമ്മി തുമ്മി ഒരു വൈക്കായി. ഫുഡ് കഴിക്കണം. ഒറ്റക്കായിട്ട് ഫുഡ് കഴിക്കാനൊരു മൂടില്ല, എന്നാലും വിശപ്പുണ്ട്. ഇപ്പോൾ ഫുഡ് കഴിക്കണം.
അതിൻ്റെ ഇടയിൽ കാക്ക വന്നിരുന്നു, ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഓൻ വന്നിട്ട് പിന്നെയും തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ പിന്നെയും ഒറ്റക്കായി.
എന്തായാലും ഞാൻ ചോറ് വിളമ്പട്ടെ, ടൈം കുറേ ആയി, 2 മണി കഴിഞ്ഞ് 3 മണി ആവാനായി. കുമ്പളങ്ങ കറി ഇതൊക്കെ അമ്മ ഉണ്ടാക്കി.
ഒന്ന്, രണ്ട്,
മതി.
ചെമ്മീൻ റോസ്റ്റ് കുറച്ച് മതി, ചിലപ്പോൾ വയറിനൊരു സുഖം കിട്ടില്ല, വയറുവേദന.
പിന്നെ കറി
ചെമ്മീൻ, പിന്നെ ഒറ്റച്ചാറ്, പപ്പടം കൂടെ വേണം. പപ്പടം ചിലപ്പോൾ ഉണ്ടാവും, ഇനിയിപ്പോൾ പൊരിക്കട്ടെ, അതുകൊണ്ട് വേണ്ട. ചെമ്മീൻ ടേസ്റ്റ് എന്താ പറയുക.
അങ്ങനെ ദാ ഒരു ട്രാവൽ വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടിങ്ങനെ ചോറ് തിന്നോണ്ടിരിക്കുകയാണ്.
ഫുഡ് കഴിച്ചു കഴിഞ്ഞു. എന്താ?
പുറത്തിങ്ങനെ ഒരു ചെറിയൊരു മയക്കാറൊക്കെ ഉണ്ട്. മഴ പെയ്യാണെങ്കിൽ, ചെറുതായിട്ട് പെയ്യാണെങ്കിൽ നമുക്ക് ഇതൊക്കെ എടുത്ത് വെക്കാം.
അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ്. മഴ പെയ്യുമല്ലേ അറിയില്ലല്ലോ. ചിലപ്പോൾ വേണേൽ അവിടെ പോയി കിടന്നാലോ മഴ ചാറ, അപ്പോൾ ഇതൊക്കെ നനയും. അപ്പാണെങ്കിൽ ഈച്ച. പിന്നെ ഇന്നൊരു വ്ളോഗ് ചെയ്തപ്പോൾ വീട്ടിലാരുമില്ല. ഇഫമോള് പോവുകയും ചെയ്തു, എല്ലാവരും പോയി. ഞാൻ ഒറ്റക്ക് വീഡിയോ എടുക്കേണ്ടി വന്നില്ല. അപ്പം കുഴപ്പമില്ല. നല്ല ഉറക്കം വരുന്നുണ്ട്, കിടക്കാൻ തോന്നാം. ചിലപ്പോൾ കിടക്കാൻ പോയാൽ മഴ പെയ്യും, ഇതൊക്കെ നനയും. അതാണ് ഇപ്പോൾ ടെൻഷൻ. അല്ലേ പോയി കിടന്നാൽ മതി. പിന്നെ ഇപ്പം എന്താ, എൻ്റെ ഫോണിലാണെങ്കിൽ ബാലൻസും ഇല്ല. മുനിക്കൊന്ന് വിളിച്ചു നോക്കാൻ ആ ചങ്ങായിയാണെങ്കിൽ ഇങ്ങോട്ടൊന്ന് വിളിച്ചതുമില്ല. ആകെ പെട്ടിരിക്കണേ അവിടെ.
അങ്ങനെ നമ്മളെ ചിക്കൻ എത്തിയിട്ടുണ്ട്. അവിടെ എത്രയാണോ
പണിയുണ്ട് നല്ല കാര്യം, വെറുതെ ഇരിക്കല്ലോ ഇവിടെ.
ഞാൻ ഇവിടെ വെറുതെ നിക്കണ്ട.
എന്താ എനിക്കൂടെ വ്ളോഗ് ചെയ്തെടുക്കല്ലേ, നമ്മളതേമാതിരില്ല ഫീൽഡിലിറങ്ങി കളിക്കാനുള്ള.
റാവിയോടോ ഉമ്മന്നാ ഉമ്മ വന്നക്കണേ. ഉമ്മ നടന്നുണ്ട്.
അപ്പോൾ എന്താ പറയുക,
എന്ത് പറയും?
എൻ്റെ ചെക്കന് പനിയൊക്കെയാണ്. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം വെറുതെ പാരസെറ്റമോൾ കുടിച്ച് അപ്പം ഇന്ന് തീരെ വയ്യാന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി 2-3-4 സൂചി അടിച്ചിട്ട് വരാം. പിന്നെ പൊടിയല്ല, പിന്നെ കണ്ണൊക്കെ മഞ്ഞുണ്ട്, മഞ്ഞപ്പിത്താണോ അറിയില്ല, അല്ല കൊരുമ്പഴൊക്കെ ഉണ്ട്.
ഓടി
അപ്പം എന്തായാലും ഹോസ്പിറ്റലിൽ പോയി ബ്ലഡ് യൂറിനൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം, കാണിക്കണം. ഡോക്ടർ എന്താ പറയണമെന്ന് കാണിക്കണം.
വെറുതെ ഒന്നുമില്ല, ആക്ടിങ്ങാ. കണ്ടന്റ് കണ്ടന്റ്.
ആക്ടിങ്ങൊന്നല്ല, നല്ല പനിയുണ്ട് ആൾക്ക്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ സൺഡേ വ്ളോഗ് മൂഞ്ചി കിടക്കുക.
ഓ ഞാൻ കാരണം ഒന്ന് പോയി.
നിങ്ങളായിരുന്നു ഇനിയിപ്പോൾ അത് മതിട്ടാ. അപ്പം എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം, കാണിക്കണം, ഒന്ന് റെഡി ആവട്ടെ.
മോയൻ മോയൻ.
അങ്ങനെ ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ അതാ BP check ചെയ്യാണ്, പിന്നെ അതാ ടെമ്പറേച്ചർ നോക്കുകയാണ്. അത് കഴിഞ്ഞതാ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ബ്ലഡ് യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്യാനുണ്ട്.
അപ്പം ഇതാ ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് റിസൾട്ടിന് വെയിറ്റ് ചെയ്യണേ. ഒരു കുഴപ്പമില്ല, അഭിനയിക്കണം.
ഇപ്പൊ നമ്മള് കാണിച്ചു കഴിഞ്ഞു, റിപ്പോർട്ട് കിട്ടി. ഡെങ്കിപ്പനിയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു ഡോക്ടർ. ആന്റിബയോട്ടിക് തന്നു.
സേഫാണ്. കഞ്ഞി കഞ്ഞി വിത്ത് സൈഫുന്നീസാന്റെ ചെമ്മീൻ ചെമ്മീൻ.
ഉറക്കനെ കേക്കുണ്ടാവില്ല.
ചെമ്മീൻ ചെമ്മീൻ.
എന്ത്?
സൈഫുന്നീസാന്റെ.
എനിക്കുണ്ടാക്കിയതായിരുന്നു കുറേരി കഞ്ഞി. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാനത് കുടിക്കാൻ കരുതി. അപ്പോൾ രണ്ടാളും കൂടെ കഞ്ഞി കുടിക്കുകയാണ്.
കഞ്ഞി കുടിച്ച് കഴിഞ്ഞ് പിന്നെ രണ്ട് ഗുളികയുണ്ട്. ഒന്ന് ആൻറ്റിബയോട്ടിക്കിൻ്റെ, പിന്നെ അലർജിൻ്റെ. ഇങ്ങനെ ചൊറിഞ്ഞ് പൊന്തിട്ട് അതിൻ്റെ ഗുളിക. ഗുളിക കുടിച്ചാൽ മതിയുണ്ടോ?
അതൊന്നും ഞാൻ കേടില്ല. ടേസ്റ്റ് ഉണ്ടോ?
വാവ്.
ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ടാണിത്. അപ്പോൾ കാര്യമായിട്ടൊന്നും പേടിക്കാനൊന്നുമില്ല, അത് വൈറൽ ഫീവറാണ്. അത് ഈ മഴ കൊണ്ടിട്ടും പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു കുളമൊക്കെ ഉണ്ട്, അതിലിങ്ങനെ പോയി ചാടി മുങ്ങി കുളിച്ചിട്ടൊക്കെ ഉള്ള ഇൻഫെക്ഷനാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
എന്താ?
അതെ അതെ അതെ.
ആ, അറിഞ്ഞാ മതി, കുടിച്ചാ മതി.
പിന്നെ അതാ മുനി തിരിച്ച് വീട്ടിൽ പോവാണ്. ആൾക്ക് നല്ല ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിൽ പോയി കിടന്നുറങ്ങണം പറഞ്ഞ് അങ്ങനെ വീട്ടിൽ പോവാണ് മുനി. പിന്നെ എന്തായാലും കിടക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് ബദം കഴിക്കാൻ വിചാരിച്ച് അങ്ങനെ ബദം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബ്രഷ് ചെയ്യണം. ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് കിടക്കാൻ പോകണം.
അങ്ങനെ ഇതാ കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നാളെ വർക്കുണ്ട്, വർക്കിന് പോകണം. അപ്പോൾ പോയി കിടന്നുറങ്ങാൻ നോക്കട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും support ചെയ്യുക, പിന്നെ ചാനൽ സബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും support ഉം വേണം. പിന്നെ ഇപ്പം എന്താ, അപ്പോൾ എന്തായാലും പോയി കിടക്കട്ടെ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും ഇൻഷാ അല്ലാ കാണാം. അപ്പോൾ ബൈ.